ഏവർക്കും നമസ്കാരം. ഞാൻ Doctor Nishad, senior consultant in internal medicine and diabetes. Corona മഹാമാരിക്ക് ശേഷം കേരളം അഭിമുഖീകരിച്ച രണ്ട് വൈറൽ ഇൻഫെക്ഷൻസ്, ഒന്ന് നിപ്പ ഇൻഫെക്ഷനാണ്, പിന്നെ ഡെങ്കി ഇൻഫെക്ഷൻസും വളരെ കൂടുതലായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാം നേരിടുന്നത് ഹെപ്പറ്റൈറ്റിസ് എ എന്ന ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. ഹെപ്പറ്റൈറ്റിസ് എന്ന് കേൾക്കുമ്പോൾ പലർക്കും വളരെ അല്ലെങ്കിൽ അതിഭയാനകരമായ ഭീതി പലരിലും ഉണ്ടാകാറുണ്ട്. കാരണം hepatitis A, hepatitis B, C, D, E അങ്ങനെ പറയുന്ന പല വൈറസസുകളും ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കാമെങ്കിലും ഒട്ടും ദീർഘനാളുകളിലേക്ക് നീണ്ടു നിൽക്കാത്തതും സങ്കീർണതകൾ കുറഞ്ഞതുമാണ് ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ. ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നതാണ്. ആദ്യമായി ഞാൻ പറയുന്നത് എന്താണ് ഹെപ്പറ്റൈറ്റിസ് എന്നുള്ളതാണ്. ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് വളരെ ലളിതമായി പറഞ്ഞാൽ കരളിൻ്റെ വീക്കമാണ്. കരളിൻ്റെ വീക്കം എന്ന് പറഞ്ഞാൽ മെഡിക്കലി പറയണമെങ്കിൽ inflammation of liver is hepatitis. ഇത് വൈറൽ ഇൻഫെക്ഷൻസ് കാരണമുണ്ടാകാം. വൈറൽ ഇൻഫെക്ഷൻസിൽ തന്നെ ഹെപ്പറ്റൈറ്റിസ് വൈറസുകളായ A, B, C, D, E കാരണമുണ്ടാകാം. മറ്റു അനേകം വൈറസ് കാരണമുണ്ടാകാം. ഡെങ്കി ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ പോലും ലിവറിനെ ബാധിക്കാം. മറ്റു പല അണുബാധകൾ കാരണം ലിവറിനെ ബാധിക്കാം. അപ്പോഴെല്ലാം ഹെപ്പറ്റൈറ്റിസ് ആണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ അമിതമായി മദ്യപിക്കുന്നവർക്ക് കരളിൽ വീക്കമുണ്ടാകാം. ഇതിനെ നാം ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ് എന്നാണ് പറയുന്നത്. അതുപോലെ വളരെ സർവ്വസാധാരണയായി കാണുന്നത് ഹെപ്പറ്റൈറ്റിസിൻ്റെ കാരണമായിട്ടുള്ളത് നാഷ് എന്ന് പറയുന്നൊരവസ്ഥയാണ്. അതായത് അമിതമായ അന്നജം നമ്മുടെ ഉള്ളിൽ ചെന്ന് കരളിൽ കൊഴുപ്പടിഞ്ഞിട്ടുണ്ടാകുന്ന ഫാറ്റി ലിവറിനോടൊപ്പം ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസിനെ നാം നാഷ് എന്നും പറയും, ഹെപ്പറ്റൈറ്റിസ് എന്നും പറയും. അപ്പോൾ അതും ഒരു സർവ്വസാധാരണയായ ഒരു ഘടകമാണ്. അതുപോലെ തന്നെ നമുക്ക് കരളിൽ വേറെ പലതര ജനിതക കാരണങ്ങളായിട്ടും ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകാം. പിന്നെ ചില മരുന്നുകൾ, സർവ്വസാധാരണയായി ഉപയോഗിക്കുന്ന പാരസെറ്റമോളിൻ്റെ അളവ് കൂടുമ്പോൾ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, പാരസെറ്റമോൾ കഴിച്ചെന്ന് പറഞ്ഞ് കരളിന് കുഴപ്പമുണ്ടാകില്ല. പക്ഷേ പാരസെറ്റമോൾ മരുന്നിൻ്റെ അളവ് കൂടുതൽ നാം ഉപയോഗിക്കുകയാണെങ്കിൽ കരളിന് ദോഷമുണ്ടാകാം. അതുപോലെ തന്നെ ചില വിഷപദാർത്ഥങ്ങൾ, പലതരം മരുന്നുകൾ, അനസ്തീഷ്യയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ, മറ്റു അതെല്ലാം കരൾ സംബന്ധമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഉണ്ടാക്കാം. ഇവയെല്ലാം ഉണ്ടാക്കുന്നത് കരൾ വീക്കമാണ്. കരൾ വീക്കം കാരണം ഉണ്ടാകുന്നതിനെ നാം പറയുന്ന വാക്കാണ് ഹെപ്പറ്റൈറ്റിസ്. എന്നാൽ നാം ഇന്ന് കേരളത്തിൽ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് കാരണം ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്താണ് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് എന്നും എങ്ങനെയാണ് ഇത് പടരുന്നതെന്നും നമുക്ക് നോക്കാം. ഹെപ്പറ്റൈറ്റിസ് എ ഒരു RNA വൈറസാണ്. പക്ഷേ ഇത് നമ്മുടെ അന്നനാളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കടക്കുന്നത് കൂടുതലും ഭക്ഷണത്തിൽ കൂടെയും വെള്ളത്തിൽ കൂടെയും പിന്നെ വളരെ ക്ലോസ് കോണ്ടാക്റ്റിൽ കൂടെയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എ പടരുന്നത്. അപ്പോൾ നാം കഴിക്കുന്ന ആഹാരം ശുദ്ധിയുള്ളതും വെള്ളം ശുദ്ധിയുള്ളതും പിന്നെ ക്ലോസ് കോണ്ടാക്ട് എന്നുള്ളതിൽ കൂടിയും ആണെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഈ പറഞ്ഞവയെല്ലാം ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കുന്ന കാരണങ്ങളാണെങ്കിലും ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് എങ്ങനെയാണ് പടരുന്നതെന്നും അത് കാരണമുണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ എങ്ങനെയാണെന്നും നമുക്ക് എങ്ങനെ അതിനെ പ്രതിരോധിക്കാമെന്നും നമുക്ക് നോക്കാം. ഹെപ്പറ്റൈറ്റിസ് എ ഒരു RNA വൈറസാണ്. അത് ഭക്ഷണത്തിൽ കൂടെയും വെള്ളത്തിൽ കൂടെയും ക്ലോസ് കോണ്ടാക്റ്റിൽ കൂടെയുമാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് പകരുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് അണുബാധ മറ്റു ഹെപ്പറ്റൈറ്റിസ് വൈറസുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് എങ്ങനെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് 3 മുതൽ 6 ആഴ്ചകളാണ്. അതായത് വൈറസ് നമ്മുടെ ശരീരത്തിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ പോലും ലക്ഷണങ്ങൾ കാണിക്കാൻ ചിലപ്പോൾ 3 മുതൽ 6 ആഴ്ചകളെടുക്കാം. തുടക്കത്തിൽ തന്നെ നമ്മൾക്ക് ഓക്കാനം, ഛർദി, ഭക്ഷണം വേണ്ടായ്മ അല്ലെങ്കിൽ വിശപ്പ് തീരെ അനുഭവപ്പെടാതിരിക്കുക എന്നുള്ള ലക്ഷണങ്ങളോടൊപ്പം മൂത്രത്തിൽ മഞ്ഞ വരികയും കണ്ണിൽ വരികയും ദേഹത്തിൽ ജോണ്ടിസ് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം അനുഭവപ്പെടുന്നത് ഒരു പക്ഷേ 1-2 ആഴ്ചകൾ ഈ ബുദ്ധിമുട്ട് നീണ്ടു നിന്നതിന് ശേഷമാകാം. എന്നാൽ ഈ മഞ്ഞപ്പിത്തം ലക്ഷണം പ്രകടമായി കഴിഞ്ഞാൽ ശരീരത്തിൽ നേരത്തെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓർക്കാനം, ഛർദി, വയറുവേദന, പനി എന്ന് തുടങ്ങുന്ന എന്ന് ഉള്ള പല അസ്വസ്ഥതകളും ഒരുപക്ഷെ കുറയുകയും ചെയ്യാം. ഹെപ്പറ്റൈറ്റിസ് എയിൽ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ക്രോണിക് സ്റ്റേറ്റിലേക്ക് എത്തുന്നത് വളരെ കുറവാണ്. Hepatitis B, hepatitis C, hepatitis D എന്നീ പറയുന്ന ഹെപ്പറ്റൈറ്റിസുകളെല്ലാം നമ്മളിൽ അണുബാധ ഉണ്ടാക്കിയ ശേഷം 10, 20, 30 വർഷങ്ങൾക്ക് ശേഷം പോലും പലതരം സങ്കീർണതകൾ, സിറോസിസ് ഉണ്ടാക്കുക, ക്രോണിക് ലിവർ ഡിസീസ് ഉണ്ടാക്കുക, ഹെപ്പറ്റൈറ്റിസ് ക്യാൻസർ അല്ലെങ്കിൽ ലിവർ ക്യാൻസർ ഉണ്ടാക്കുക എന്നുള്ള പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഹെപ്പറ്റൈറ്റിസ് എക്ക് ഈ അവസ്ഥയിലെത്തുന്നത് വളരെ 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 ചെറിയ ശതമാനം മാത്രമാണ് എന്നുള്ളതാണ് ഹെപ്പറ്റൈറ്റിസ് എയുടെ പ്രത്യേകത. അതുപോലെ തന്നെ ഫൾമിനന്റ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥ, അതായത് അതിതീവ്രമായ ഹെപ്പറ്റൈറ്റിസ്, അത് ഹെപ്പറ്റൈറ്റിസ് എന് 0.1% മാത്രമാണ് ഫൾമിനന്റ് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത്, ഹെപ്പറ്റൈറ്റിസ് എ ആണെങ്കിൽ നമ്മുടെ ശരീരം തന്നെ 4 മുതൽ 8 ആഴ്ച സമയം കൊണ്ട് മിക്കവാറും എല്ലാവരിൽ തന്നെ, അത് 96% തന്നെ ബോഡി തന്നെ റിക്കവർ ചെയ്ത് അല്ലെങ്കിൽ സെൽഫ് ലിമിറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഹെപ്പറ്റൈറ്റിസ് എ. എന്നിരുന്നാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ലക്ഷണമുണ്ടാകുമ്പോൾ ഒരു ഡോക്ടറുമായി കണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ മരുന്നുകളുടെ സഹായത്താലും കൂടുതൽ ജലം നൽകിക്കൊണ്ടും മറ്റും അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസിൽ നമ്മുടെ ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ മറ്റുമുണ്ടാകുന്ന മാറ്റങ്ങൾ അമിതമായി പോകാതിരിക്കുക, അതായത് SGOT SGPT എന്ന് പറയുന്ന അളവും ബിലിറൂബിൻ്റെ അളവും മറ്റും ഒന്നും അമിതമായി കൂടിപ്പോകാതിരിക്കാനെല്ലാം ഇന്ന് മരുന്നുകൾ കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഡോക്ടറെ കാണുകയും അതിന് വേണ്ടതായ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും നിർജ്ജലീകരണം തടയുകയും ധാരാളം വെള്ളം കുടിക്കുകയും ലളിതമായിട്ടുള്ള ഭക്ഷണക്രമം പാലിക്കുകയും വേണ്ട രീതിയിലുള്ള റെസ്റ്റ് എടുക്കുക അല്ലെങ്കിൽ വിശ്രമം എടുക്കുകയും ചെയ്യുക. ഈ ഒരു അസുഖത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഹെപ്പറ്റൈറ്റിസ് എ അസുഖം എങ്ങനെയാണ് സ്ഥിരീകരിക്കുന്നത് എന്ന് നോക്കിയാൽ പ്രധാനമായും സർവ്വസാധാരണമായും നാം ഉപയോഗിക്കുന്നത് ഒരു ആൻറ്റിബോഡി ടെസ്റ്റിംഗ് ആണ്. രക്തത്തിൽ തന്നെ HAV antibody എന്നുള്ള ഒരു ടെസ്റ്റ് നടത്തുകയും അത് IgM positivity ആണെങ്കിൽ നമ്മൾക്ക് ഹെപ്പറ്റൈറ്റിസ് എ ആണ് എന്ന് സ്ഥിരീകരിക്കാം. അതിനോടൊപ്പം തന്നെ സർവ്വസാധാരണമായി നാം കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടും യൂറിൻ ടെസ്റ്റും ലിവർ ഫങ്ഷൻ ടെസ്റ്റും മറ്റും എല്ലാം പരിശോധിച്ച് നോക്കും. ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ ഹെപ്പറ്റൈറ്റിസ് ഉള്ള ഒരാൾക്ക് SGOT SGPT എന്നുള്ള ഘടകങ്ങൾ 35ഉം 40ഉം വരേണ്ട സ്ഥലങ്ങളിൽ പലപ്പോഴും ക്രമാതീതമായി കൂടി 2000, 3000, 4000, ഈവൻ 10,000 വരെ കൂടുന്ന അവസ്ഥയും അതിനോടൊപ്പം തന്നെ ചില വ്യക്തികളിൽ ബിലിറൂബിൻ്റെ അളവ് 1.2 മില്ലിഗ്രാം എന്നുള്ള സ്ഥലങ്ങളിൽ 10ഉം 15ഉം വരെ കൂടാറുണ്ട്. പക്ഷേ ഡയഗ്നോസ് ചെയ്യുന്നത് രക്തപരിശോധനയിൽ കൂടെയും തക്കതായ ചികിത്സ നൽകുന്നതിൽ കൂടി കൂടി നിൽക്കുന്ന SGOT SGPTയും ബിലിറൂബിനുമെല്ലാം ആഴ്ചകൾ കൊണ്ട് കുറഞ്ഞ് നോർമലായി വരുന്നതുമാണ്. ഇന്ന് ദേശീയ തലത്തിലുള്ള നമ്മുടെ വാക്സിനേഷൻ ഷെഡ്യൂളിൽ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ നിർബന്ധമാക്കിയിട്ടില്ല. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ ലഭ്യമാണ്. ലൈവ് വാക്സിൻ, ലൈവ് അറ്റന്യൂവേറ്റഡ് വാക്സിനും ഇന്ന് ലഭ്യമാണ്. അങ്ങനെയുള്ളതിൽ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഹോട്ടൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ വാക്സിൻ എടുക്കുന്നത് തീർച്ചയായും വളരെ ഫലപ്രദമായിരിക്കും. അതുപോലെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഹെപ്പറ്റൈറ്റിസ് എ പിടിപെട്ടിട്ടുണ്ടെങ്കിൽ അവരും വാക്സിൻ എടുക്കുന്നത്, ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിൽ വാക്സിൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും, അസുഖത്തിൻ്റെ സങ്കീർണതകളും അസുഖത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെയും ചെറുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് കേട്ട് കഴിഞ്ഞാൽ മറ്റു ഹെപ്പറ്റൈറ്റിസുകൾ പോലെ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. മറിച്ച് നിങ്ങളൊരു ഡോക്ടറെ കാണുകയും വിശ്രമം, വെള്ളം ധാരാളം കുടിക്കുക, ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, വാക്സിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ വാക്സിൻ എടുക്കുക, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹെപ്പറ്റൈറ്റിസ് എ പോലുള്ള അസുഖം വളരെ ബുദ്ധിമുട്ടിൽ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ചെറുക്കാൻ നിങ്ങൾക്ക് സാധിക്കും.